ആ ഞാൻ തല തിരിഞ്ഞവനാണെന്ന് എപ്പോഴും പറയാ. അപ്പൊ കാണാൻ പറ്റാത്തോണ്ട് വരച്ചു നോക്കിയോ?
അല്ല, വിചാരിച്ചിട്ടേ ഇല്ല.
അപ്പൊ എന്നെ ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്.
ഓ, thank you.
കത്ത് പാട്ട് പാടി നടന്ന് കാട്ടുമുല്ല.
ഇതുപോലെ ഒരു സുന്ദരീനെ കാണാൻ ആഗ്രഹിക്കാത്ത ആരാ? ആ അടി, ഒടുക്കത്തെ ഗ്ലാമറാണല്ലോ. ഇതെങ്ങനെ ഇത്ര ഗ്ലാമർ കൂട്ടി? എന്താ എനിക്ക് ഇങ്ങനെ വരയ്ക്കാൻ കാരണം?
ഒരുപാട് കാലം കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹിക്കുന്നു.
പേരെന്താ?
ലജിത.
ലജിത. എവിടെ വീട്?
ബത്തേരി.
ബത്തേരി. അപ്പൊ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത്
ആ, ഇങ്ങനെ ഓർഡർ കിട്ടുന്നൊക്കെ ചെയ്തു.
ചെയ്യുന്നുണ്ട് അല്ലേ? ആ. ഞാൻ എന്തെങ്കിലും ദക്ഷിണ തരണ്ടേ? ന്യൂ ഇയർ അല്ലേ?
ഒന്ന് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആണല്ലേ? Okay okay. ഈ കണ്ണ പോലെ ഇല്ല, ഇത്ര ഗ്ലാമർ ഇല്ലല്ലോ ശരിക്കും കണ്ടപ്പോ. എന്താ അങ്ങനെയല്ല, ഇതിന്റെ വില കൂടുതലായിരിക്കും, പക്ഷെ അതിന്റെ അല്ല, ഒരു ഇതാണല്ലേ.
Thank you.
Okay, കാണാം, കോണ്ടാക്ട് ചെയ്യാം.